CPM Koyilandy area കമ്മിറ്റിക്ക് കീഴിലെ കൊല്ലം ഈസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം നടന്നു. ഏരിയ കമ്മിറ്റി അംഗം ടി വി ഗിരിജ ഉദ്ഘാടനം ചെയ്തു. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി ഷജിത് മാധവികയെ സമ്മേളനം തിരഞ്ഞെടുത്തു.
സാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻക്ലാബ്!
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സിപിഐഎമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ്. കൊയിലാണ്ടി ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ കൊല്ലം ലോക്കലിലെ കൊല്ലം ഈസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം നടന്നു. പുതിപറമ്പത്ത് ശ്രീധരൻ പൂവത്തൊളി ശശീന്ദ്രൻ നഗറിലാണ് സമ്മേളന പരിപാടികൾ നടന്നത്. ബ്രാഞ്ചിലെ മുതിർന്ന അംഗം ഒ പി നാണു പതാക ഉയർത്തി. ബ്രാഞ്ച് സെക്രട്ടറി കെ ടി രമേശൻ സ്വാഗതം പറഞ്ഞു. ഷജിത്ത് മാധവിക അധ്യക്ഷത വഹിച്ചു. രക്തസാക്ഷി പ്രമേയം സന്ദീപും അനുശോചന പ്രമേയം അശ്വതി ഷനിത്തും അവതരിപ്പിച്ചു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ടി വി ഗിരിജ സമ്മേളന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. രമേശൻ കെ ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദേശീയപാത നിർമ്മാണവുമായി കുന്നിയോർമല പ്രദേശത്ത് ഭീഷണി നേരിടുന്ന കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുക്കണമെന്നും ജലജീവൻ പദ്ധതിയുടെ കുടിവെള്ള പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും ബൈപ്പാസ് കടന്നുപോകുന്ന തയ്യലത്തു താഴെ അണ്ടർപാസിൽ നിന്നും വിയ്യൂർ ചോർച്ചപ്പാലം സർവീസ് റോഡിലേക്കുള്ള ഗതാഗത സംവിധാനം കാര്യക്ഷമമാക്കണമെന്നും ബ്രാഞ്ച് സമ്മേളനത്തിൽ പ്രമേയങ്ങളായി അവതരിപ്പിച്ചു. ദേശീയ, കാലിക, സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ റിപ്പോർട്ടുകളിൽ ചർച്ചകൾക്ക് വിധേയമായി. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി ഷജിത്ത് മാധവികയെ ഐക്യകണ്ഠേന സമ്മേളനം തെരഞ്ഞെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ്, ഷൈജു, ഹമീദ് സി കെ എന്നിവർ സംസാരിച്ചു. ജയദേവ് കെ എസ് നന്ദി പ്രകാശനം നടത്തി. News bureau, Koyilandy.